എന്നും നേരം വെളുത്താൽ നമ്മളെല്ലാവരും കാണാപ്പാടാക്കിയിട്ടുള്ളൊരു കാര്യമാണ് ചപ്പാത്തി കുഴക്കുക, അല്ലെങ്കിൽ അരി പൊടി എടുത്തിട്ട് വാട്ടി കുഴക്കുക, പരത്തുക, ചുടുക, അതിക്കൊരു കറി ഉണ്ടാക്കുക, കഴിക്കുക, അല്ലേ? അപ്പം ഇനി ആ ഒരു സിസ്റ്റമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാണ്. പിന്നെ നിങ്ങൾക്ക് ചപ്പാത്തി പണി പത്തിരി പണിയൊക്കെ മാറി നിന്നിട്ട് പിന്നെയാണെങ്കിലോ കറി ഉണ്ടാക്കാനും ഒന്നും നിൽക്കും വേണ്ട, വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാലോ കഴിക്കണ കാര്യത്തിൽ പ്ലേറ്റ് നിറയെ കൊടുത്താലും എങ്ങോട്ടാണത് പോകണമെന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. ഈ ആദ്യമൊരു ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും വിളിച്ചോളി, ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. എന്നാലോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളി. പിന്നെ വീഡിയോക്ക് താഴെ ലൈക്കും കൂടി ചെയ്തിട്ട് കണ്ടാലുണ്ടല്ലോ എല്ലാം റാഹത്താവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ നമുക്കിത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇല്ലാത്തതാണെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. ഇപ്പം ഈ തക്കാളി സോസൊക്കെ കണ്ടപ്പോൾ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും ഇതൊന്നും ഇപ്പോൾ എപ്പോഴും വീട്ടിലല്ലല്ലോ എന്ന്. അങ്ങനെയുള്ള ആളുകളൊന്നും ടെൻഷനാവണ്ട. വെറും രണ്ടേ രണ്ട് തക്കാളി എടുത്തിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോളി. പിന്നെ കണ്ടില്ലേ തിരി മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തോളി കേട്ടോ. മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അത്തരം പരിപാടികളൊന്നുമില്ല കേട്ടോ. അതൊക്കെ തന്നെയാണ് ഇത് ഇത്ര സിമ്പിളാന്ന് പറയാനുള്ള കാരണം. വെളുത്തുള്ളി തൊലിച്ച് ഇഞ്ചി തൊലി കളഞ്ഞ് അതിൻ്റെ ഒന്നും പണിയില്ല. പിന്നെ ദാ ഒരു സവാള ചെറുതായിട്ട് കുനുകുനാ കട്ട് ചെയ്തതും, പിന്നെ ഒരു ക്യാരറ്റ്, ക്യാരറ്റ് ഉണ്ടെങ്കിൽ എടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളി. പക്ഷേ കുറച്ച് വെജി എന്താണ് കുറച്ച് വെജിറ്റബിൾസൊക്കെ നമുക്ക് കഴിക്കാനും ഇനി കുട്ടികൾക്കായാലൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇനി ക്യാബേജോ എന്താണോ ഉള്ളത് അതെടുത്തോളൂ കേട്ടോ. ഈ ഒരു ക്യാരറ്റിന് പകരം ആ ക്യാരറ്റും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരൊറ്റ മുട്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. ഒരൊറ്റ മുട്ട ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളടുത്തുള്ളത് അത് ഒഴിച്ചെടുത്തോളൂ. എന്നിട്ട് ഇതാ കുറച്ച് കടുക്, ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ട് കടുക് നല്ലോണം ഒന്ന് പൊട്ടിത്തെറിച്ച് ചാടി കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചതിൻ്റെ പേരുകളൊന്നും നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, ഒക്കെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്ത് വഴറ്റുകയാണെങ്കിലും ആദ്യം കുറച്ച് സവാള വഴറ്റിയിട്ട് അല്ലേ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷേ ഇത് മുഴുവനായിട്ടും ഒറ്റ ട്രിപ്പിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മൂടി വെച്ചാൽ ഈ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ വല്യുള്ളിയും എല്ലാം നന്നായിട്ട് വെന്ത് കുഴഞ്ഞിരിക്കും കേട്ടോ. പക്ഷെ ഇത് നന്നായിട്ട് വേകാന്ന് പറഞ്ഞാൽ ഒരു നൂറ് ശതമാനം വേവൊന്നും ആവണ്ട, ഒരു അറുപത് ശതമാനം വേവ് ആയാൽ തന്നെ മതിയാവും. കാരണം ഇനിയും ഇത് വേവാനുള്ള അവസരങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു ഇത്തിരി സമയം ഞാനൊന്ന് മൂടി വെച്ചിന് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാനൊന്നും ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നതെങ്കിലും കൂടിയിട്ട് കളറിനെ പോലെ തന്നെയാണ് നമുക്ക് രക്തം ശുദ്ധീകരിക്കാനും രക്തോട്ടം വർദ്ധിക്കാനൊക്കെ പറ്റിയൊരു മുതലാണ് മഞ്ഞൾപ്പൊടി. എന്നാൽ രക്തം ശുദ്ധീകരിക്കാതിരിക്കാനും രക്തോട്ടം വർദ്ധിക്കാതിരിക്കാനും പറ്റുന്ന നല്ലൊരു മുതൽ തന്നെയാണ് മുളക് പൊടി എന്ന് വിചാരിച്ചിട്ട് നമുക്കത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ അതൊരു കാ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇത് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിനെ പോലെ തന്നെയാണ്, ഒരുപാട് ഗുണമുണ്ടല്ലേ മഞ്ഞൾ കുരുമുളകിൻ്റെ പൊടി. രക്തം ശുദ്ധീകരിക്കാനും രക്തം വർദ്ധിക്കാനും അതുപോലെ തന്നെ ഉള്ള രക്തം വറ്റാതിരിക്കാനും പിന്നെ കുടലുകളൊക്കെ ചിരുങ്ങാനും എല്ലാത്തിനും പറ്റണതാണ് കുരുമുളക് പൊടി. അപ്പം നിങ്ങൾ പച്ചമുളകൊക്കെ ചേർക്കുന്നതിന് പകരം കുരുമുളക് പൊടി തന്നെ ചേർക്കുക, മുളക് പൊടിക്കൊക്കെ പകരം കേട്ടോ. പക്ഷെ ഞാനിത്തിരി മുളക് പൊടിയൊക്കെ കൂട്ടുന്ന ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഗരം മസാലേൻ്റെ പൗഡർ, അത് ഒരു പിഞ്ച്, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് ലേശം ടൊമാറ്റോ സോസാണ് കേട്ടോ. ഇത് നിങ്ങളടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സവാളൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ ഒരു രണ്ടേ രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താലും മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം കേട്ടോ. കാരണം നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർത്തുകൊണ്ട് പൊടികൾ പച്ചമണം മാറുന്നതോട് കൂടി തന്നെ അത് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഞാനിതിൻ്റെ ആ ഒരു എല്ലാ ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയതിന് ശേഷം നടുഭാഗം ഒഴിവാക്കിയിട്ട് ഒരൊറ്റ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്ന് ഒന്നെന്നെ മതിയാവും ധാരാളം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്നും കോഴിമുട്ടൊക്കെ ഒഴിച്ചെടുത്തോളൂ. എന്നാലും പിന്നെ നിങ്ങളടുത്ത് ഇതിന് പകരം കോഴിമുട്ടയ്ക്ക് പകരം ചിക്കന് ബീഫ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്തു കൊടുത്താലും മതിയാവും കേട്ടോ. വേവിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് പൊരിച്ച് ചിക്കൻ ഇവിടെ ബാക്കിയുണ്ടായിനി, അത് ലേശം ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഈ ഒരു കോഴിമുട്ട തന്നെ ധാരാളമാണ്. അപ്പോൾ ആ ഒരു കോഴിമുട്ട ഒരു ബുൾസൈ മോഡലിലാക്കിയിട്ട് ഒന്ന് ഇതിലേക്ക് ചകഞ്ഞു കൊടുക്കുക. ഒരുപാട് കത്തിച്ച് ആവണ്ട. കത്തിക്കണീന് മുമ്പ് ലോ ഫ്ലെയിമിൽ നിൽക്കുമ്പം തന്നെ ആ കോഴിമുട്ട ഒന്ന് ചകഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കോഴിമുട്ടയും ഈ ഒരു ചിക്കനും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ എടുക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ലേശം ചെമ്പട്ടിയിൽ വെള്ളം നേരെ കൊണ്ടുപോയി വെച്ച് കൊടുക്കട്ടെ ഗ്യാസ് സ്റ്റൗമിൽ. ഗ്യാസ് സ്റ്റൗ ഓഫാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് പെട്ടെന്ന് കുറച്ച് വെള്ളമൊക്കെ തിളച്ച് അതിലേക്ക് ലേശം ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒരു ഒന്നര കപ്പ് പൊടി, അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മൾ എത്രയാണോ പൊടി വാട്ടാൻ പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് പൊടി വാട്ടാൻ എടുക്കണ ആ ഒരു കറക്റ്റിലുള്ള ഒരു വാട്ടൽ തന്നെയാണ് നമുക്കിതിന് വേണ്ടിയിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, അരിപ്പൊടി എടുത്തിട്ട് വാട്ടുക. ഗോതമ്പ് പൊടിയിൽ ഇത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഗോതമ്പ് പൊടിനേക്കാളും കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് കൊടുക്കുന്നത് അരിപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനിപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി അരിപ്പൊടി താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി നമ്മൾ വാട്ടിയെടുക്കുന്ന പോലെ ഗോതമ്പ് പൊടി വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഗോതമ്പ് പൊടി ലേശം ഒന്നോ രണ്ടോ ഗ്ലാസ് എടുത്തിട്ട് അത് ഒരു തളികയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അരിപ്പൊടി പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടോട് കൂടി, നല്ല ചൂടാണല്ലോ അല്ലേ നമ്മളിതിങ്ങനെയായിട്ട് വാട്ടിയെടുത്ത് വെക്കുമ്പോൾ. പക്ഷേ നമ്മൾ ചൂടാണെന്ന് വിചാരിച്ചിട്ട് ആ അതേ സമയത്ത് തന്നെ കുഴക്കാഞ്ഞാൽ എന്താ അറിയോ, പിന്നെ നമ്മൾ ചൂടാറിയതിന് ശേഷം കുഴച്ച് കഴിഞ്ഞാൽ പൊടി ഒത്തിരി ഹാർഡായിട്ട് പോവുകയും ചെയ്യും. പോരാത്തിന് കുഴച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. പിന്നെ ഇത് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്, കഴിക്കാനും ടേസ്റ്റൊക്കെ കുറയാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈ ചൂടാകുന്ന പ്രശ്നമാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ചെയ്ത പോലെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു എന്താണ് കൈപ്പാട്ട് എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു ചെമ്പട്ടി ഏത് പാത്രത്തിലാണ് നമ്മൾ വാട്ടിയത് അതിൽ വെച്ചിട്ട് ആ ചൂടോട് കൂടി നന്നായിട്ടൊന്ന് കുത്തി സ്പ്രെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലോണം അതിൻ്റെ ആ ചൂടോട് കൂടി തന്നെ നല്ല സോഫ്റ്റായിട്ട് പിന്നെ വലിയൊരു കുഴയോ കാര്യമൊന്നും ആ ഒരു പൊടിക്ക് ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഇപ്പം നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ റമദാനിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പത്തിരി ഉണ്ടാക്കാനുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു പത്തിരി സമയത്ത് നമ്മൾ നല്ല ഒരുപാട് ക്ഷീണം ഒക്കെ ആയി നിൽക്കുന്ന സമയത്തൊക്കെ ഇത് ചൂടോട് കൂടി ഒരുപാട് കുഴച്ചെടുക്കുക, പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കൊക്കെയാണ് നോമ്പ്. അപ്പോൾ ആ ഒരു സമയത്തും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ ഈ ഒരു കാര്യം. ഇങ്ങനെ നല്ല ഒരു ഒരു സേറ് പൊടി കൊണ്ടൊക്കെ പൊടി പത്തിരി കുഴക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വലിയ തളികയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പാട്ടുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുത്താൽ മതി ഔട്ടപ്പൊടി. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കേണ്ടി, നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഇതൊക്കെ തൊട്ടൊന്ന് കുഴച്ച് കുറച്ച് വെള്ളമൊക്കെ തൊട്ടൊന്ന് കുഴച്ച് ഉഷാറാക്കി നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചെറിയ ചെറിയ ഇതാക്കി മാറ്റിയതിന് ശേഷം എന്താ ഈ ഒരു വലുപ്പത്തിൽ ഇതാ കുഞ്ഞ് കുഞ്ഞ് ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് നല്ല നെയ്സ് പത്തിരിൻ്റെ അതേ ബോൾസ്, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടെ ചെറുതായിട്ടുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതേ വലുപ്പത്തിൽ മുഴുവനും ഞാൻ എടുത്തു. പിന്നെ അത് പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കണത്. കാരണം നമുക്കിതിന് നമ്മൾ പലമൽ വെച്ചിട്ട് പരത്തുകയാണെങ്കിൽ ഇതിന് നമുക്ക് ഇത് വേണ്ടി വരും. എന്ത് പലമപ്പൊടി എന്ന് പറഞ്ഞ പൊടി ഉണ്ടല്ലോ, പരത്താൻ എടുക്കണ പൊടി. നമ്മളെ നാട്ടിലൊക്കെ അതിന് പലാപ്പൊടി പലമപ്പൊടി എന്നൊക്കെ കേട്ടോ പറയുക, പത്തിരി പരത്താൻ എടുക്കണ പൊടി. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പത്തിരി പരത്താൻ വേണ്ടിയിട്ട് എടുക്കണ പൊടിക്ക് പലാപ്പൊടി എന്നാണോ പലമപ്പൊടി എന്നാണോ പറയലെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ കൂടെ നിങ്ങളെ നാട് ഏതാന്നൊക്കെ പറഞ്ഞാൽ ഈ വീഡിയോ താഴെ എല്ലാവരും കമൻറ്റ് വായിക്കും. അപ്പോൾ അവർക്കതൊരു പ്രചോദനമാവും. ഇനിയിപ്പോൾ ആ ഈ നാട്ടിലിതാണ് പറയണേ, ഈ നാട്ടിലിതാണ് പറയണേന്നുള്ള ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇതുണ്ടാക്കണ രീതി ഞാൻ പറഞ്ഞല്ലോ, പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പലമപ്പൊടീൻ്റെ ആവശ്യമില്ല. പലമപ്പൊടി ഉണ്ടാകാൻ പാടുമില്ല നമുക്കിത് ഉണ്ടാക്കണേന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രസ് പ്രസ്സുമ്മൽ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ആ പ്രസ്സുമെന്ന് എടുക്കാതെ അതിന്മേൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഫില്ലിങ് ലേശം ഇട്ട്, ഒരുപാട് വേണ്ട, ലേശം. പിന്നെ കുഞ്ഞി പത്തിരിയാക്കിയിട്ട് പരത്തണം കേട്ടോ, ഒരുപാട് വലുതാക്കേണ്ട. എന്നിട്ട് ഇതാ കണ്ടല്ലോ, ഇതുപോലെ ലേശം ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഇതിൻ്റെ ഫില്ലിങ് നിറച്ചതിന് ശേഷം കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫില്ലിങ് ഇതാ ചെറിയ കുഞ്ഞി പത്തിരി പരത്തുക, അര ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ചെടുക്കുക. ഫില്ലിങ് സൂപ്പറാണ് മക്കളെ, അടിപൊളി വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ചിക്കനും മുട്ടയൊക്കെ വെച്ചതും എല്ലാം കൂടി ആയിട്ടാണോ എനിക്കറിയില്ല, ഈ ഒരു ഫില്ലിങ് ഒന്ന് കഴിച്ച് നോക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. എന്നിട്ടിതാ കണ്ടല്ലോ, ഇങ്ങനെ മടക്കിയെടുക്കട്ടോ. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് അങ്ങനെ പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ പൊട്ടിയാലും ഇതിൽ എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ എന്തായാലും ഒട്ടി പിടിക്കും. അപ്പോൾ അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളെ കയ്യിൻ്റെ വിരലിൽ ഈ പലപ്പൊടി ഉണ്ടല്ലോ, പലമാപ്പൊടി, അത് ഒന്ന് പ്രസ് വിരലൊന്ന് അതിൽ പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഈ പത്തിരിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ എന്താ കാണാൻ നല്ല ഭംഗിയാവും. എന്നാലോ ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലേറ്റിൽ വെച്ച് കൊടുക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് ഓയിലൊന്ന് ആ ഒരു പ്ലേറ്റിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് മുഴുവനും ഇതുപോലെ ഉണ്ടാക്കി ഇതിൽ വെച്ച് കഴിഞ്ഞാലും ഒട്ടി പിടിക്കൂല നമ്മൾ എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരു പേടിയില്ല. പിന്നെ ആണെങ്കിൽ നമ്മൾ എണ്ണയിൽ പൊരിക്കാത്തതുകൊണ്ട് തന്നെ അത് ചെറിയൊരു ഹോൾസൊക്കെ നമ്മൾ ആ ഒരു ചിക്കൻ്റെ കഷ്ണമോ സവാളൻ്റെ എന്തെങ്കിലും തട്ടിയിട്ട് ഇതൊന്ന് പൊട്ടുണ്ടെങ്കിൽ പോലും അത് പൊട്ടിയതൊന്നും നേരാക്കാൻ നിൽക്കണ്ട. കാരണം ഇത് എണ്ണ ഒന്നും പോണില്ല. നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുകയാണെങ്കിൽ ചെറിയൊരു പൊട്ടൽ പൊട്ടിക്കഴിഞ്ഞാൽ അതിനുള്ളിലേക്കൊക്കെ എണ്ണ കയറും, ആകെ നാശമാവും, നസി കുസിയാവും. പക്ഷേ ഇത് നമ്മൾ എണ്ണയിലല്ലല്ലോ, ഇത് നമ്മൾ ആവിക്ക് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ആവിയിൽ വേവിച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്.
അപ്പോൾ ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ നമ്മളെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പ്ലേറ്റ് എടുത്തുകയാണ്. അതിൽ ലേശം ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഓട്ടപാത്രം വെച്ചിട്ട് ഒക്കെ എങ്ങനെയാണ്, പിന്നെ കുറച്ച് വാഴയില എടുത്തിട്ട് അതിലൊക്കെ വെച്ചിട്ട് നമുക്ക് ആവി കൊള്ളിച്ചെടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ പാത്രങ്ങളായിരിക്കും വീട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ള പാത്രങ്ങൾ അത് വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് തട്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അവിടെ പ്ലേറ്റിൽ നിന്നോട്ടെ, ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ പ്ലേറ്റ് എണ്ണയൊക്കെ പറ്റി വെച്ചതല്ലേ. എന്തായാലും മക്കളെ കിടിലൻ ടേസ്റ്റാണ്, അതേ പറയാനുള്ളൂ. ഏതായാലും ഞാനിതാ നമ്മൾ ഇഡ്ഡലി ചെമ്പ് തന്നെ നൂൽപുട്ടൊക്കെ വേവിക്കണ ആ ഒരു ചെമ്പിൽ തന്നെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളക്കാൻ സമയത്ത് ഇത് നേരെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിക്കോട്ടെ കേട്ടോ. നല്ലോണം തിള വെള്ളം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നല്ലോണം തിളച്ച് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് വേവാനൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഫില്ലിങ്ങൊക്കെ ആണെങ്കിലും ഫില്ലിങ്ങൊക്കെ നമ്മൾ വേവിച്ചതാണ്. പിന്നെ ആണെങ്കിൽ അരിപ്പൊടി നന്നായിട്ട് തന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വാട്ടി വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിനൊന്നും പ്രത്യേകിച്ചൊരു വേവൊന്നുമില്ല, എന്നാലും നല്ലോണം വെന്ത് കിട്ടുന്ന രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെച്ച് ചൂടാറിയിട്ടുള്ള രംഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു Malappuram rithu എന്ന് പറഞ്ഞ ഇതിനെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ഒരൊറ്റ വട്ടങ്ങൾ ഉണ്ടാക്കി വെക്കെങ്കിൽ ഇതിൻ്റെ ആ ഒരു രുചി മനസ്സിലാവുള്ളൂ. ഒരു പൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്താ പറയുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ കുറച്ചൊന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറിയതിന് ശേഷം മാത്രം മാറ്റിയെടുക്കുക. ഇപ്പം നല്ല ചൂട് തന്നെയാണ്, എന്നാലും എനിക്ക് സമയമില്ല കേട്ടോ. ഇതെപ്പോഴാണ് നിങ്ങളടുത്ത് ഈ വീഡിയോ എത്താന്നൊന്നും എനിക്കറിയില്ല മക്കളെ. ഞാനെന്താ പറയുക, ഇത് എടുക്കണ സമയത്ത് ഇവിടെ ഒരാൾ വന്നു. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ട് തന്നെ എന്താ പറയുക, വിചാരിച്ചിടത്തുനിന്നൊക്കെ വിട്ടിക്കണ് സമയം. പിന്നെ രണ്ട് മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. അതിനിന്ന് പറ്റും തോന്നുന്നില്ല. അപ്പോൾ ഞാനിത് ചൂടാറാനൊന്നും ഇടയില്ല, അത് വേഗം എടുക്കുക കേട്ടോ. കൈയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളണൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സ്പീഡ് കൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടണൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അതേ പറയാനുള്ളൂ. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ, കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വലിയവർക്കായാലും ഒക്കെ, ഇനിയിപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലൊക്കെ ചപ്പാത്തി ഇങ്ങനെ പത്തിരി ആയാലും ഇങ്ങനെ പരത്തി കുഴച്ച് ചുട്ട് കറിയൊക്കെ വെച്ചുണ്ടാക്കാനൊന്നും നിൽക്കണ്ട, നല്ല എളുപ്പമാണ്. പിന്നെ എന്നും ഒരേ കടിയനെ കഴിച്ച് ഉണ്ടാക്കി മടുത്തോൽക്കൊക്കെ നല്ലൊരിതാണ് കേട്ടോ, ഒരു വെറൈറ്റിയാണ്, ഒരു പുതുമ ഏറിയൊരു സംഭവമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കട്ടെ കേട്ടോ, ഏതായാലും സമയമില്ല. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ചെയ്യാം, ഇതവിടെ കിടന്നിങ്ങനെ വെന്തും ചെയ്തോളും അല്ലേ.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.